കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവി വഹിച്ചുകൊണ്ട് ഒരു നേതാവും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി ശശി തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പിയെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ, ബി ജെ പിക്ക് അഭിനന്ദനങ്ങൾ നേരുന്ന വിധത്തിൽ വീണ്ടും ശശി തരൂർ Facebook ഇൽ പോസ്റ്റിട്ടു. ഇത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ, നേതാക്കൾക്കിടയിൽ കടുത്ത അമർഷത്തിന് കാരണമായിട്ടുണ്ട്. കാരണം കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖം തന്നെയാണ് ശശി തരൂർ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഏറെക്കാലമായി അദ്ദേഹം നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ, പോരിന് വിളിക്കുന്ന വിധത്തിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്നു, ബി ജെ പിയെ പ്രശംസിക്കുന്നു, കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിൽ കോൺഗ്രസിൻ്റെ ദേശീയ അജണ്ടകൾക്ക് വിരുദ്ധമായി സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു. അങ്ങനെ ഏറെക്കാലമായി ബി ജെ പിയോട് ചേർന്ന് നിന്നുകൊണ്ട് ശശി തരൂർ നടത്തുന്ന ഇടപെടലുകൾ കോൺഗ്രസിന് ഒരിക്കലും പൊറുക്കാൻ കഴിയുന്നതല്ല. പക്ഷെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ശശി തരൂരിനെ പുറത്താക്കാത്തത്? ഈ ഒരു ചോദ്യം സകലരും ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന മട്ടിൽ സി പി എം ശശി തരൂരിനെ മുൻനിർത്തി കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നുമുണ്ട്. പക്ഷെ ശശി തരൂരിനെ പുറത്താക്കാത്ത കോൺഗ്രസിൻ്റെ നടപടി ഒരു ഇന്റലിജൻസായി, ബുദ്ധിയായി കാണണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കിയാൽ ശശി തരൂരും ബി ജെ പിയും അത് വലിയ അവസരമാക്കും. പുറത്താക്കിയാൽ ഉടൻ തന്നെ ശശി തരൂർ പുതിയ പാർട്ടി രൂപീകരിച്ച് എൻ ഡി എ ഘടകകക്ഷിയാവുകയോ അല്ലെങ്കിൽ നേരെ ബി ജെ പി അംഗത്വമെടുത്ത് തൊട്ടടുത്ത മിനിറ്റ് മുതൽ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ മുഖമായി പ്രവർത്തിക്കുകയോ ചെയ്യും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ചിലപ്പോൾ ശശി തരൂർ ഇതോടകം ബി ജെ പി നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ടാകാം, പല ഡീലുകളും ഉറപ്പിച്ചിട്ടുണ്ടാവാം. അതൊന്നും വ്യക്തമല്ല എങ്കിലും ശശി തരൂരിൻ്റെ ബി ജെ പിയിലേക്കുള്ള ചായ്വ് വളരെ കൃത്യമായി പ്രകടമാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുക. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ അത്ഭുതകരമായ ഫലങ്ങളുടെ ദിവസമാണിത്. ജനവിധി വ്യക്തമാണ്. സംസ്ഥാനത്തിന്റെ ജനാധിപത്യ മനോഭാവം തിളങ്ങുന്നു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ശരിക്കും ശ്രദ്ധേയമായ വിജയം നേടിയതിന് യു ഡി എഫ് കേരളത്തിന് അഭിനന്ദനങ്ങൾ. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു വലിയ അംഗീകാരവും ശക്തവുമായ സൂചനയുമാണിത്. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് വളരെ മികച്ച ഫലം നേടാൻ കഠിനാധ്വാനം, ശക്തമായ സന്ദേശം, ഭരണവിരുദ്ധ വികാരം എന്നിവയെല്ലാം വ്യക്തമായി ഫലം കണ്ടു. ഇതാണ് ആദ്യം അദ്ദേഹം ഇട്ടിരിക്കുന്ന വരികൾ. അതിനുശേഷമുള്ള പാരഗ്രാഫ് നോക്കുക. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ചരിത്രപരമായ പ്രകടനത്തെ അംഗീകരിക്കാനും നഗര കോർപ്പറേഷനിൽ അവരുടെ ശ്രദ്ധേയമായ വിജയത്തിന് എളിമയോടെ അഭിനന്ദനങ്ങൾ അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു.
തലസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ ശ്രദ്ധേയമായ മാറ്റത്തെ അ- അടയാളപ്പെടുത്തുന്ന ശക്തമായ പ്രകടനം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ എൽ ഡി എഫ് ദുർഭരണത്തിൽ നിന്ന് ഒരു മാറ്റത്തിനായി ഞാൻ പ്രചാരണം നടത്തി. പക്ഷേ ഭരണത്തിൽ വ്യക്തമായ മാറ്റം ആഗ്രഹിച്ച മറ്റൊരു പാർട്ടിക്കും വോട്ടർമാർ ഒടുവിൽ പ്രതിഫലം നൽകി. അതാണ് ജനാധിപത്യത്തിന്റെ ഭംഗി. യു ഡി എഫിന് മൊത്തത്തിലായാലും എൻ്റെ മണ്ഡലത്തിലെ ബി ജെ പിക്ക് വേണ്ടിയായാലും ജനങ്ങളുടെ വിധിയെ മാനിക്കണം, ബഹുമാനിക്കണം. കേരളത്തിന്റെ പുരോഗതിക്കായി ഞങ്ങൾ തുടർന്നും പ്രവർത്തിക്കും. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി വാദിക്കുകയും സദ്ഭരണ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും, മുന്നോട്ടും മുകളിലേക്കും എന്നുള്ളതാണ് ശശി തരൂരിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഇതിൽ അവസാനം പറയുന്ന ഞങ്ങൾ, അത് ആരാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേരളം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇതിനു മുമ്പുള്ള പാരഗ്രാഫുകളിൽ അദ്ദേഹം അഭിനന്ദിക്കുന്നതും ആത്മവിശ്വാസം നൽകുന്നതും കൈയടിക്കുന്നതും ഒക്കെ ബി ജെ പിക്ക് വേണ്ടിയാണ്, ബി ജെ പിയെയാണ്. അതുകൊണ്ട് അതിനുശേഷം ഞങ്ങൾ ഇത് തുടരും, തുടർന്നും പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ അത് ആരെ ഉദ്ദേശിച്ചാണ് എന്ന് സ്വാഭാവികമായി ജനങ്ങൾ ചിന്തിക്കും. ഞങ്ങൾ കോൺഗ്രസ് എന്നൊരു വാക്ക് ശശി തരൂർ ഈ പോസ്റ്റിൽ എവിടെയും ഉന്നയിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. മറിച്ച് യു ഡി എഫ് കേരളം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഇത്രയും വലിയൊരു വിജയം യു ഡി എഫിനുണ്ടാകുമ്പോൾ ഞങ്ങൾ നേടി എന്ന് പറയാനുള്ള ഒരു താല്പര്യം പോലും ഈ പോസ്റ്റിൽ എവിടെയും ശശി തരൂർ കാണിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഞാൻ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നു എന്ന മട്ടിൽ ബി ജെ പിക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു, അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഇതെല്ലാം ബി ജെ പിയോടുള്ള ശശി തരൂരിൻ്റെ വിധേയത്വത്തിൻ്റെ, താല്പര്യത്തിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്. ശശി തരൂരിനെ ഇപ്പോൾ പുറത്താക്കാതിരിക്കുക എന്നുള്ള തന്ത്രം കോൺഗ്രസ് സ്വീകരിക്കുന്നത് വളരെ മികച്ച കാര്യമാണ്. എങ്കിലും അധികം വൈകാതെ ശശി തരൂരിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. കാരണം നിലവിൽ യു ഡി എഫിനുള്ളിൽ നിന്ന്, കോൺഗ്രസിനുള്ളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഇനി ശശി തരൂരിന് കോൺഗ്രസ് സീറ്റ് നൽകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന് സീറ്റ് നൽകിയാൽ ആ സീറ്റിൽ വിജയം നേടില്ല എന്ന പ്രാഥമികമായ വിലയിരുത്തൽ കോൺഗ്രസിനുള്ളിലുണ്ട്. കാരണം ശശി തരൂരിൻ്റെ ഈ നീക്കങ്ങളിൽ വലിയ അമർഷം കോൺഗ്രസ് പ്രവർത്തകർക്കും അനുഭാവികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് സീറ്റ് നൽകിയാൽ കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും അങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. അതിൻ്റെ ഗുണമുണ്ടാക്കുക ബി ജെ പി ആണ് എന്ന് കോൺഗ്രസിന് വ്യക്തമായി അറിയാം. സീറ്റ് നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ശശി തരൂർ നിശബ്ദനായിരിക്കാൻ വിധിക്കപ്പെടും. പക്ഷേ അതിനു മുമ്പ് ഒരു വലിയ പ്രഖ്യാപനത്തോടുകൂടി ശശി തരൂർ ബി ജെ പിയിലേക്ക് സ്വയം പോകും എന്നു തന്നെയാണ് കരുതപ്പെടുന്നത്.
കാരണം കോൺഗ്രസിനെ പലതവണ കടന്നാക്രമിക്കുമ്പോൾ ശശി തരൂരും ബി ജെ പിയും കരുതിയിട്ടുണ്ടാവുക കോൺഗ്രസ് ഇപ്പോൾ തന്നെ ശശി തരൂരിനെതിരെ അച്ചടക്ക നടപടിയെടുക്കും, അദ്ദേഹത്തെ പുറത്താക്കും എന്നായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു സമീപനം കോൺഗ്രസ് സ്വീകരിക്കാത്തത് ബി ജെ പിക്കും ശശി തരൂരിനും കനത്ത പ്രഹരമായി, അല്ലെങ്കിൽ അവരങ്ങനെ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ കണക്ക് കൂട്ടലിനേറ്റ തിരിച്ചടിയായിരുന്നു കോൺഗ്രസിന്റെ നിശബ്ദത. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ കോൺഗ്രസിനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് മുന്നോട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ശശി തരൂരിനും ഒപ്പം ബി ജെ പിക്കും മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ശശി തരൂർ സ്വയമേവ കോൺഗ്രസിൽ നിന്ന് രാജി നൽകാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയും നാൾ ശശി തരൂരിന് ഒരു ആത്മവിശ്വാസ കുറവുണ്ടായിട്ടുണ്ടാകാം തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ. ഇപ്പോൾ അതിൽ ഏറെക്കുറെ വ്യക്തത വന്നിരിക്കുന്നു. ബി ജെ പി വിചാരിച്ചാൽ തിരുവനന്തപുരത്ത് പലതും നേടാൻ കഴിയും എന്ന്. അതുകൊണ്ട് തന്നെ ശശി തരൂർ സേഫ് സോണിൽ നിന്നുകൊണ്ട് ബി ജെ പിയിൽ ജയസാധ്യതയുള്ള ഒരു മണ്ഡലം ആവശ്യപ്പെട്ട് അത് ലഭിക്കും എന്ന് ഉറപ്പ് ലഭിച്ചതിന് ശേഷം നേരെ പ്രധാനമന്ത്രിയെ പോയി കണ്ട് നേരിട്ട് അംഗത്വമെടുത്ത് ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഞാൻ നോക്കിക്കാണുന്നത്. അങ്ങനെ ഉണ്ടായാൽ ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുൻനിർത്തി പോലും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ജെ പി തയ്യാറായേക്കും. ഇ ശ്രീധരനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രൊജക്റ്റ് ചെയ്ത് പാലക്കാട് നടത്തിയ മത്സരത്തിൽ വലിയ മുന്നേറ്റം ഇ ശ്രീധരന് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിചയമില്ലായ്മ കൊണ്ടും രാഷ്ട്രീയ പരിചയമില്ലായ്മ കൊണ്ടും കുറേ വോട്ടുകൾ അദ്ദേഹത്തിന് നഷ്ടമായി എന്നതിനപ്പുറം ഷാഫി പറമ്പിലിനെ പോലെ കരുത്തനായൊരു സ്ഥാനാർത്ഥിയായിരുന്നു എതിർവശത്തുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടെ ബി ജെ പിക്ക് പിഴച്ചത്. പക്ഷേ അങ്ങനെ ഒരു പിഴവില്ലാത്ത വിധത്തിൽ ശശി തരൂരിനെ നിർത്തി ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം ഉറപ്പിച്ച് ശശി തരൂരിനെ കൊണ്ടുവന്ന് ഇന്നല്ലെങ്കിൽ നാളെ കേരളം ബി ജെ പി പിടിക്കുമ്പോൾ അന്ന് മുഖ്യമന്ത്രിയായി തരൂരുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ ബി ജെ പി തയ്യാറാകാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും ഇനിയും ഒരുപാട് കാലം കോൺഗ്രസിനുള്ളിൽ നിന്ന് കോൺഗ്രസിനെ ചൊറിഞ്ഞ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി ബി ജെ പിയോടുള്ള താല്പര്യം പ്രകടിപ്പിച്ച് കോൺഗ്രസിനുള്ളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോകാം എന്ന് ശശി തരൂരിന് അധികകാലം കരുതാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് ഇപ്പോൾ ശശി തരൂരിനെ കണക്കിലെടുക്കുന്നില്ല. അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ആയിക്കോട്ടെ, ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസ്, ഓരോരുത്തർക്കും അഭിപ്രായം പറയാമെന്ന മട്ടിലേക്ക് ശശി തരൂരിൻ്റെ പ്രതികരണങ്ങളെ മൈൽഡാക്കി കാണുകയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ മാധ്യമങ്ങളും ശശി തരൂർ ബി ജെ പിക്ക് അനുകൂലമായി നിലപാടെടുത്തു എന്ന മട്ടിൽ, ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന മട്ടിലൊക്കെ വലിയ ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും അതൊക്കെ പുലി വരുന്നേ പുലി എന്ന കഥ പോലെയാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മാധ്യമങ്ങളും തരൂരിനെ മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരേ പാറ്റേണിൽ ബി ജെ പിയെ സ്നേഹിച്ചും കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയും കോൺഗ്രസിനെതിരെയും ബി ജെ പിക്ക് അനുകൂലമായും കോൺഗ്രസ് നിലപാടുകൾക്കെതിരെയും ഒക്കെ നിരന്തരമായി പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആ പരിധിയൊക്കെ കഴിഞ്ഞു. അതാരും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വലിയ നീക്കം തരൂരിൻ്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടായില്ലെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ തരൂരിൻ്റെ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും ഇരുളടയും. ആ ബോധ്യവും തരൂരിനുണ്ടാകും. അതുകൊണ്ട് തന്നെ തരൂർ ഇനി ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ തരൂരിനെ ഇനി ബി ജെ പിയിൽ കാണാം എന്ന എൻ്റെ നിഗമനം ശരിയാകുമെന്നാണ് വിശ്വസിക്കുന്നത്.